എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട് സോങ്ങളെ, കല്യാണം കഴിഞ്ഞിട്ട് 4-ാമത്തെ മാസം ഭാര്യ ഗർഭിണിയായി. പോന്റെ അമ്മ നിസ്കരിക്കണേ പർദി മഫ്തൊക്കെ ഇടുന്ന തന്നെയാണ് ഉമ്മ. ഉമ്മ വന്നിട്ട് 4-ാം മാസം തന്നെ ഗർഭിണിയായ മോശാണ്. നമ്മളെ നാട്ടിലത്തെ ചിന്താഗതി. ഞങ്ങൾ അബൂജഹലിന്റെ കൂടെ പോയിക്കൂടെ അതിനൊക്കെ? എവിടുന്ന് 2026 എന്നാലും അത്തരം വർത്താനം നിർത്തണില്ല ആൾക്കാര്. മോശാണ്, 4-ാം മാസം തന്നെ ഗർഭിണിയാകെ മോശാണ്. അതുകൊണ്ട് അവനെ നിർബന്ധിച്ചിട്ട് അബോർട്ടൺ ചെയ്യിപ്പിച്ചു, അബോർട്ട് ചെയ്യിപ്പിച്ചു. കൂടെ പ്രോഗ്രാമിന് മുമ്പ് അവൻ ഡ്രൈവറായിട്ട് കൂടെ യാത്രയിൽ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഓടിച്ചോണ്ട് പോകുമ്പോ കരഞ്ഞിട്ട് പറഞ്ഞ വാചകം എന്താ അറിയോ? ഒന്നാമത്തെ കുട്ടിനെ ഉമ്മാന്റെ നിർബന്ധത്തിന് വേണ്ടി 4-ാം മാസം തന്നെ ഗർഭിണിയായപ്പം മോശാണ്, കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ ഉമ്മ പറഞ്ഞപ്പോ ഞാൻ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ അബോർട്ട് ചെയ്തു. മോലെ 12 കൊല്ലായി, പിന്നെ എനിക്ക് കുട്ടികളുണ്ടായിട്ടില്ല. ഡോക്ടറോട് ഞാൻ ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞ വാചകം, ഇനി ചിലപ്പം മരുന്ന് കൊണ്ടും ഫലം ഉണ്ടാകും തോന്നണില്ല. പടച്ചോൻ കുറച്ചു കാലം അതിനുള്ള ത്വാഖത്ത് പടച്ചോൻ തന്നിരുന്നു. അന്നല്ല തന്നത് നിങ്ങൾ ഒഴിവാക്കിയില്ലേ? ഇനി പടച്ചോനോട് ചോദിക്കണീന് വരെ എനിക്കറിയില്ലട്ടോ, നിങ്ങളേതായാലും പ്രാർത്ഥിച്ചോളിൻ. അദ്ദേഹം വാഹനത്തിരുന്നിട്ട് ആ കുട്ടി, ഞാൻ പറഞ്ഞ ആ യുവാവ് കരഞ്ഞുകൊണ്ട് പറഞ്ഞ വാക്കെന്തറിയോ? പ്രാർത്ഥിക്കാൻ പോലും തോന്നണില്ല, പടച്ചോൻക്ക് തന്നതല്ലേ ഇനിയോ, ഞാൻ കൊണ്ടുപോയിട്ട് കളഞ്ഞതല്ലേ. ഉമ്മാരെ, പെൺകുട്ടിയാളെ, ആൺകുട്ടിയാളെ, പലചരക്ക് പീടിയെന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നും കിട്ടണതല്ല. അതുകൊണ്ട് അല്ല യഹബൂ എന്ന് പറഞ്ഞ് അല്ല ഇഷ്ടപ്പെട്ട് തരുന്നതാണിത്. എനിക്ക് ജർമ്മനിക്കും എനിക്ക് കാനഡയ്ക്കും എനിക്ക് മഞ്ഞക്കൂടെ മണാലിക്കും പോകാൻ കുട്ടി തടസ്സാന്ന് വിചാരിക്കുമ്പോഴേ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവനാനൊരു കാലം വരുമ്പോ അല്ല ഞാൻ ആയിക്കോട്ടെ മൈമൂന, ഞാൻ ആയിക്കോട്ടെ മുഹമ്മദ്, ഇനി ചോദിച്ചോ ഞാൻ തരാന്ന് പറഞ്ഞ അല്ല അല്ല, അല്ല തരും. മക്കളുടെ ജീവിതത്തിൽ മടുപ്പും പ്രയാസമാക്കിയിട്ട് നമ്മുടെ നാട്ടിൽ കാഴ്ചപ്പാട് നമ്മുടെ മനസ്സിലുണ്ടാക്കുമ്പോഴേ പടച്ചോനോടും ഖുർആനോടും ധിക്കാരം പ്രവർത്തിക്കണോനാണ് എന്ന് തിരിച്ചറിവെങ്കിലും ഉണ്ടാകണം.